Mushroom Exploration and Research Centre ഉദ്ഘാടനം പുന്നാട് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
നമുക്കൊക്കെ ഓരോ നിവേദനം, എനിക്കിപ്പോൾ രണ്ട് നിവേദനം രാവിലെ കിട്ടി. നമ്മളെ കാണുമ്പോൾ ഒരാൾ നിവേദനം തരികയോ ഒരു കർഷകരോട് സംസാരിക്കുകയോ ചെയ്യുമ്പോഴും എല്ലാ കാര്യമൊന്നും അവർ നമ്മളോടും പറയണമെന്നില്ല, എംഎൽഎയോടും പറയണമെന്നില്ല. ഇപ്പം ഞങ്ങൾ ആലോചിച്ച് നമുക്കെല്ലാം കൂടി ഒന്ന് കൃഷിയിടങ്ങളിലേക്കൊന്ന് പോയാലോ? അപ്പോൾ അങ്ങനെ പോകുന്നൊരു പരിപാടി നേരത്തെ എങ്ങും നടത്തിയതായിട്ടൊന്നും അറിയില്ല. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം ഒരു പ്രോഗ്രാം തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ കൃഷി ദർശനം എന്നൊരു പരിപാടി നടത്തി. ആ പരിപാടി നടത്തുന്ന ഇടത്തെ ബ്ലോക്കിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രധാനപ്പെട്ട ഒരു കൃഷിയിടത്തിൽ പോകുന്നു, കർഷകരുമായിട്ട് ആശയവിനിമയം. ഇതാണ് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു 10 പഞ്ചായത്തുകൾ, 12 11 പഞ്ചായത്തുകൾ കവർ ചെയ്യും. നൂറുകണക്കിന് കർഷകരുമായി ആശയവിനിമയം നടത്തി. എന്തിനാണ് അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ 14 ഗവൺമെന്റ് ഉത്തരവുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഇറക്കാൻ കഴിഞ്ഞു. അതിലൊന്ന് തലശ്ശേരി ബ്ലോക്കിലാണ് നടന്നത്, ഒന്ന് ഹരിപ്പാട് ബ്ലോക്കിലാണ് നടന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പരിപാടി അന്ന് ഹരിപ്പാട് നടക്കുമ്പോൾ രസമുണ്ട് കേട്ടോ സണ്ണി സാറേ. നമ്മുടെ രമേശ് ചേട്ടനാണെങ്കിൽ, ശ്രീ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണത്. അപ്പോൾ അദ്ദേഹം രാവിലെ ഒന്ന് തുടങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഈ പരിപാടി കണ്ടപ്പോൾ പിന്നെ മറ്റു പരിപാടി ക്യാൻസൽ ചെയ്ത് രാത്രി വരെ എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഈ കൃഷിക്കാർ ഇങ്ങോട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ അപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റുന്നതാണ്. അതിന് ഞങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എല്ലാം, ഞങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, സെക്രട്ടേറിയറ്റിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ, ഡയറക്ടർ, ഡയറക്ടറേറ്റിലെ പ്രധാന ഉദ്യോഗസ്ഥർ, അവരെല്ലാം കൊണ്ടുപോയി. അപ്പോൾ ഒരു ഫയൽ കൈകാര്യം ചെയ്യാൻ കമ്പ്യൂട്ടറിൽ അപ്പോൾ തന്നെ എല്ലാം തയ്യാറാക്കി സർക്കാർ ഉത്തരവ് അവിടെ വെച്ചിറക്കി.
പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അധ്യക്ഷനായി. രാഹുൽ ഗോവിന്ദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ MERC സാധ്യതകളെക്കുറിച്ചുള്ള വിവരണം KVK Kannur programme coordinator doctor P Jayaraj നടത്തി. മൺസൂൺ മഷ്റൂംസിന്റെ നൂതന ഉൽപ്പന്നത്തിന്റെ വിപണന ഉദ്ഘാടനം, മൺസൂൺ മഷ്റൂംസിന്റെ സ്തുത്യർഹമായ സേവനത്തിന് പങ്കാളികളായവർക്കുള്ള ആദരവും ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും ആറളം ഫാം എംഡിയും സബ് കളക്ടറുമായ കാർത്തിക് പാണിഗ്രഹി ഐഎഎസും നിർവഹിച്ചു. M N Pradeepan, Akhilesh Padavetti, Anitha C K, Shaiju A K, Payam Baburaj, P P Mukundan master, Sathyan Komeri, C K Sasidharan തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. എം ജി ശ്രീകാന്ത് നന്ദി രേഖപ്പെടുത്തി.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.